ഒരു വാർത്ത നമുക്കറിയാം. മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസ് I P S, അദ്ദേഹം ഞാൻ കൊടുത്ത ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട് പുറത്തു നിൽക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് കണ്ട വാർത്ത, നൽകിയ പരാതി, ആ പരാതി അന്വേഷണം ഒന്നും എവിടെയും പൂർത്തിയായിട്ടില്ല. അദ്ദേഹം എസ് പി ആയിരുന്ന സമയത്ത് ക്യാമ്പ് ഹൗസിൽ നിന്ന് മരം മുറിച്ച കേസ്, കളവായി മരം മുറിച്ചു കൊണ്ടുപോയി ഫർണിച്ചർ ഉണ്ടാക്കി എന്നതിൻ്റെ വ്യക്തമായ തെളിവുകളുടെ പിൻബലത്തിൽ നൽകിയ പരാതി, ആ അന്വേഷണം ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല. വിജിലൻസ് അത് പൂർത്തീകരിച്ചിട്ടില്ല. മാത്രമല്ല, ആ പരാതിയിൽ ആദ്യത്തെ പരാതിക്കാരൻ എന്ന് പറയുന്നത് ഒരു എസ് ഐ ശ്രീജിത്താണ്. ശശിധരൻ എസ് പി ആയി വന്നതിന് ശേഷം ശ്രീ ശ്രീജിത്ത് അദ്ദേഹത്തിന് നൽകിയ ഒരു പരാതി ഉണ്ടായിരുന്നു, ഇങ്ങനെ മരമുറി നടന്നിട്ടുണ്ട് കളവായിട്ട്, അത് അന്വേഷിക്കണമെന്ന് ശ്രീജിത്ത് എസ് ഐ നൽകിയ പരാതിയുടെ മുകളിലാണ് ഞാനൊരു പരാതി കൊടുക്കുന്നത്. ശ്രീജിത്ത് എസ് ഐ നൽകിയ പരാതിയുടെ മുകളിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ അന്ന് എം എൽ എ എന്ന നിലക്ക് പരാതി നൽകിയിരുന്നത്. അതാണ് പിന്നീട് അന്വേഷണത്തിലേക്ക് പോവുകയും അന്വേഷണം നടക്കുകയും അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. ആ അന്വേഷണം പൂർത്തീകരിച്ച് ഈ പറയുന്ന വിജിലൻസ് ഈ ദിവസം വരെ, ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും വിളിച്ചന്വേഷിച്ചപ്പോൾ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. പരാതിക്കാരനായ എസ് ഐ ശ്രീജിത്തിന് ഇതുവരെ ആ കേസിൽ അദ്ദേഹത്തിൻ്റെ മൊഴി പോലും രേഖപ്പെടുത്തിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, സുജിത് ദാസുമായി ബന്ധപ്പെട്ട് ഞാൻ നൽകിയിരുന്ന പ്രധാന പരാതിയിലെ മറ്റൊന്ന് എയർപോർട്ടിലെ, കരിപ്പൂർ എയർപോർട്ടിലെ നടത്തിക്കൊണ്ടിരിക്കുന്ന ബന്ധപ്പെട്ട വളരെ വിശദമായ പരാതിയാണ്. ആ പരാതിയിലും അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് നൽകിയിട്ടില്ല. അദ്ദേഹത്തെ വെറുതെ വിട്ടാലും അയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാലും ഇനി ഒന്നുമില്ലെങ്കിലും സ്വാഭാവികമായിട്ടും അതിൻ്റെ കോപ്പി പരാതിക്കാരൻ നിലക്ക് എനിക്ക് നൽകേണ്ടതാണ്. അതുണ്ടായിട്ടില്ല. ഞാൻ വിളിച്ചന്വേഷിച്ചപ്പോഴും എനിക്ക് ഇപ്പോഴും അറിയാൻ കഴിഞ്ഞതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ അഞ്ചാറ് മാസമായി പറഞ്ഞു വരുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസും ആർ എസ് എസുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഈ ഓരോ ഘട്ടത്തിലും ഞാൻ വിസ്തരിച്ചിരുന്നത്. ഈ പറയുന്ന I P S ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ശൃംഖല കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ചില രാഷ്ട്രീയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് അന്നേ ഞാൻ പറഞ്ഞു വന്നതാണ്. അതിനിപ്പോൾ അടിവരയിടുകയാണ്.
കാരണം ഒരു I P S ഓഫീസർക്കെതിരെയുള്ള എൻക്വയറി പോലും പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഇത്രയും സീരിയസ് ആയ ഒഫൻസുള്ള അദ്ദേഹത്തെ ഡിപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചെടുത്തിരിക്കുകയാണ്, അന്വേഷണം പൂർത്തീകരിക്കാതെ. ആകെ പറയുന്ന ന്യായം എന്താ? ആറ് മാസത്തേക്കായിരുന്നു സസ്പെൻഡ് ചെയ്തത്, ആറ് മാസം സസ്പെൻഷൻ ആ ഡേറ്റ് ആയി എന്നാണ്. സാധാരണ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് അന്വേഷണം നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള കേസിൽ പ്രത്യേകിച്ചും ആ സസ്പെൻഷൻ കാലാവധി അന്വേഷണം പൂർത്തിയായിട്ടില്ലെങ്കിൽ നീട്ടുകയാണ് ചെയ്യുക. സ്വാഭാവികമായിട്ടും ഇന്ന് വരെ കണ്ട എല്ലാ കേസുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും അങ്ങനെയാണ്. പക്ഷെ ഇവിടെ സസ്പെൻഡ് ചെയ്തിരുന്ന ആറ് മാസത്തേക്കാണ്. വളരെ ബാലിശമായ ഒരു ന്യായമാണ് സർക്കാർ പറയുന്നത്. അന്വേഷണം വരട്ടെ, പിന്നെ എന്തിനാ സസ്പെൻഡ് ചെയ്തിരുന്നത്? പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു സസ്പെൻഡ് ചെയ്തിരുന്നത്? അതിന് സർക്കാരിന് മറുപടിയില്ല. അപ്പോ ഇപ്പൊ കുറച്ച് കാ നാളുകളായിട്ട് ഇപ്പൊ നിങ്ങൾക്കറിയാം, പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. വളരെ പച്ചയായി രണ്ടാഴ്ച മുമ്പാണ് A K Balan R S എസും ബി ജെ പിയും ഒന്നും ഫാസിസ്റ്റ് അല്ല എന്നുള്ള ഒരു ചെറിയ അഴവുകുഴവൻ നിലപാടെടുക്കുന്നത്. അത് വലിയ ചർച്ചയായി. അപ്പൊ ചില ഘട്ടങ്ങളിലൊക്കെ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ മൂന്ന് ദിവസം മുമ്പ് വളരെ ക്ലിയർ കട്ടായി മുഖ്യമന്ത്രിയുടെ ലേഖനം വരുന്നു, പാർട്ടി സെക്രട്ടറി അടിവരയിടുന്നു. എന്താ പറയുന്നത്? ഇന്ത്യയിലെ ആർ എസ് എസും ബി ജെ പിയും മോഡിയും ഒന്നും ഫാസിസ്റ്റ് അല്ല, അവരൊരു ഫാസിസ്റ്റ് ഗവൺമെന്റ് ആണ് എന്ന അഭിപ്രായം സി പി എമ്മിനോ കേരളത്തിലെ ഗവൺമെന്റിനോ ഇല്ല എന്ന് പറയുന്നിടത്തേക്ക് കേരളത്തിലെ രാഷ്ട്രീയം എത്തിയിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞു വന്നിരുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പോട് കൂടി കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷ സമൂഹത്തെ പരിപൂർണമായും കൈവിടുന്ന അവസ്ഥയിലേക്ക് സി പി എം പോവുകയാണ്. ഇപ്പോ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അവരിൽ നിന്ന് ഞങ്ങൾക്കൊരു വോട്ടും പ്രതീക്ഷിക്കണ്ട എന്ന് പല ഘട്ടങ്ങളിലായി അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സി പി എം വിലയിരുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇനി ആർ എസ് എസിനെയും ബി ജെ പിയെയും അവരോട് ഒരു നല്ല സമീപനം സ്വീകരിച്ചുകൊണ്ട് സി പി എമ്മിന് നഷ്ടപ്പെട്ട വോട്ടുകൾ ആർ എസ് എസിലേക്കും ബി ജെ പിയിലേക്കും മറ്റു പാർട്ടികളിലേക്കും പോയ വോട്ടിനെ, ഹൈന്ദവ വോട്ടിനെ തിരിച്ചെടുക്കാനുള്ള പ്രക്രിയയുടെ ഭാഗമായി പച്ചയായി പ്രവർത്തിക്കുകയാണ്. ഈ പാർട്ടി സമ്മേളനത്തിൽ R S S B J പിക്കുള്ള സമ്മാനമായിട്ട് വേണമെങ്കിൽ സുജിത് ദാസിന്റെ ഇന്നത്തെ ഈ ഈ തിരിച്ചെടുക്കലിനെ നമുക്ക് കാണാം.
മലപ്പുറം ജില്ല, നമ്മളിത് ഇരിക്കുന്ന ജില്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മൂന്നര വർഷക്കാലം ഈ ജില്ലയെ കുട്ടിച്ചോറാക്കിയ I P S ഓഫീസറാണ് സുജിത് ദാസ്. നിങ്ങൾ അറിയാത്തൊരു കാര്യമുണ്ട്, സുജിത് ദാസിനെ ഇന്ന് തിരിച്ചെടുക്കുമ്പോൾ അതോടൊപ്പം തന്നെ മറ്റൊരു ഓർഡർ കൂടി വന്നിരിക്കുകയാണ്. താമർ ജിഫ്രി കേസിൽ സി ബി ഐ പ്രതികളാക്കിയ ആ കേസിലുണ്ടായിരുന്ന താമർ ജിഫ്രിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന താമർ ജിഫ്രിക്ക് മരണത്തിന് പീഡനത്തിന് ഇരയാക്കിയവർ എന്ന പേരിൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ട നാല് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇന്ന് റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും ഇതിന്റെ കൂടെ കൂട്ടി വായിക്കേണ്ടതാണ്. താമർ ജിഫ്രി കേസ് എവിടെയും എത്തിയിട്ടില്ല. അത് സി ബി എസ് അന്വേഷണം അതിൻ്റെ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് താമർ ജിഫ്രി കേസിലെ ഈ നാല് പ്രതികളായിരുന്ന പോലീസുകാരെയും ഈ സുജിത് ദാസിനെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നതിൻ്റെ തൊട്ടൊപ്പം മറ്റൊരു ഓർഡർ ആയിക്കൊണ്ട് ഇന്ന് ഓർഡർ ഇറങ്ങിയിരിക്കുന്നത് പുറത്തു വന്നിട്ടില്ല. അപ്പോൾ കേരളത്തിലൊട്ടാകെ ഞാൻ ഈ പറഞ്ഞു വരുന്ന രീതിയിൽ പോലീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസ് വൽക്കരണത്തിൻ്റെ ഈ തൃശ്ശൂർ പൂരം കലക്കിയതുൾപ്പെടെ ഞാൻ പറഞ്ഞ ഓരോന്നും ഓരോന്നും ഇവിടെ വ്യക്തമായി വരികയാണ്. സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി പരിപൂർണമായും ഒരു ഫാസിസ്റ്റ് രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം ചേർന്ന് ആ ഫാസിസത്തിൻ്റെ ഭാഗമായി മാറുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നത്തെ സുജിത് ദാസിൻ്റെ തിരിച്ചെടുക്കലും അതുപോലെ തന്നെ താമർ ജിഫ്രി കേസിലെ നാല് പോലീസുകാരുടെ തിരിച്ചെടുപ്പും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇതിൽ താങ്കളുടെ അടുത്തുനിന്ന് തെളിവുകളും കാര്യങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചു. സുജിത്ദാസിനെതിരെയുള്ള.
എൻ്റെ അടുത്തുനിന്ന് ആ സ്റ്റേറ്റ്മെൻറ്റുകൾ എടുത്തു എന്നതിലപ്പുറം ഇപ്പോൾ ഈ മരം മുറിച്ച കേസ്, മരം എടുത്ത വ്യക്തി ഈ മലപ്പുറത്തുള്ള വ്യക്തിയാണ്. അദ്ദേഹം എന്നെ കൂട്ടിക്കൊണ്ടുപോയാൽ ഞാൻ മുറിച്ച മരത്തിന്റെ കുറ്റി കാണിച്ചു തരാം എന്ന് ഈ പറയുന്ന വിജിലൻസുകാരോട് ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹത്തെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ കുറ്റി കാണിച്ചു കൊടുക്കാൻ പോലും വിജിലൻസ് ഇന്നുവരെ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഈ പരാതി കൊടുക്കുന്നത് ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു സബ് ഇൻസ്പെക്ടറാണ്, അന്നത്തെ എസ് പി ആയിരുന്ന ശശിധരന്. അതിൻ്റെ മുകളിലൊരു നടപടിയും ഇല്ലാത്തതിൻ്റെ പേരിൽ ആ ശശി സുജിത്ത് ശ്രീജിത്ത് കൊടുത്ത പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ചോദിച്ചിട്ടാണ് ഞാനന്ന് ശശിധരന് പരാതി കൊടുക്കുന്നത്. അവിടെ നിന്നാണ് ഈ എൻക്വയറി വരുന്നത്. അപ്പൊ യഥാർത്ഥ പെറ്റീഷണറായ എസ് ഐ ശ്രീജിത്തിന്റെ മൊഴി പോലും ഇതുവരെയും വിജിലൻസ് രേഖപ്പെടുത്തിയിട്ടില്ല.
അതാണ് ഈ പറയുന്ന ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. മറ്റൊരു കാര്യം, നൂറ്റി അമ്പത്തി മൂന്നോളം കേസാണ് സ്വർണ്ണ case police F I R book ചെയ്തിരുന്നത്. ഞാനന്ന് എൻ്റെ മൊഴിയെടുത്ത ഐ ജിയുടെ അടുത്ത് ഞാൻ പറഞ്ഞ റിക്വസ്റ്റ്, ഇതിലൊരു ഇരുപത്തിയഞ്ച് ശതമാനം ആളുകളെ നിങ്ങൾ റാൻഡമായി വിളിക്കൂ. ഈ നൂറ്റമ്പത് ഇരുപത്തിയഞ്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് മുപ്പത്തെട്ട് നാൽപ്പത് ആളുകളാണ്. ആ ആളുകളെ നിങ്ങൾ വിളിക്കൂ, അവരെങ്ങനെയാണ് സ്വർണം കൊണ്ടുവന്നത്, ആരാണ് കൊടുത്തത്, എങ്ങനെയാണ് എയർപോർട്ടിൻ്റെ അകത്തുനിന്ന് അവർ പുറത്ത് കിടന്നത്, എയർപോർട്ടിൻ്റെ പുറത്തുനിന്ന് എവിടുന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്, അറസ്റ്റ് ചെയ്തിട്ട് എങ്ങോട്ടാണ് കൊണ്ടുപോയത്, ഈ സ്വർണം ആരാണ് തൂക്കിക്കണക്കാക്കിയത്, അവർ കൊണ്ടുവന്ന സ്വർണം എത്രയായിരുന്നു, കോടതിയിൽ കൊടുത്ത സ്വർണം എത്രയാണ്, അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിച്ചിട്ടില്ല. ഇതിൻ്റെ കസ്റ്റംസ് അപ്രൈസർ ഉണ്ണി എന്ന് പറയുന്ന സ്വർണ്ണപ്പണിക്കാരൻ കൊണ്ടോട്ടി കോടാന കോടി രൂപയുണ്ടാക്കിയതിന് തെളിവ് നിങ്ങളടക്കം കൊണ്ടുപോയി കൊണ്ടോട്ടിയിലും പരിസരത്തും ഞാൻ നേരിട്ട് കാണിച്ചെന്നാണ്. ഒരന്വേഷണം ഉണ്ടായിട്ടില്ല, ഒരന്വേഷണം ഉണ്ടായിട്ടില്ല. അപ്പൊ അന്വേഷണം എന്ന് പറയുന്ന ഒരു സംഗതിയും സത്യസന്ധമായി നടത്താതെ ഈ പറയുന്ന സുജിത് ദാസിനെ അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് തിരിച്ചെടുത്തിരിക്കുന്നു. കേരളത്തിന്റെ എന്താ പറയാ ഒരു രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടായിരിക്കും. അദ്ദേഹം ചുമത്തിയ അന്യായമായ കേസുകളെ കുറിച്ച് അന്വേഷിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ പതിനായിരക്കണക്കിന് ആളുകളുടെ പേരിലാണ് എത്രയോ ചെറുപ്പക്കാർ പാസ്പോർട്ട് കിട്ടാതെ അന്യായമായി പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ മലപ്പുറം ജില്ലയുടെ മുക്കിലും മുക്കിലും പാസ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു ബൈക്കിൽ യാത്ര ചെയ്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ ഒരു വണ്ടി ഓടിച്ച് ആ വണ്ടിയിൽ യാത്ര ചെയ്ത് ആ കാറിൽ യാത്ര ചെയ്തതിൻ്റെ പേരിൽ ഡ്രൈവറുടെ പേരിൽ കേസെടുക്കേണ്ടതിന് പകരം ഡ്രൈവറെയും ഒപ്പം യാത്ര ചെയ്തവരെയും പ്രതികളാക്കി സെപ്പറേറ്റ് എഫ് I R ഉണ്ടാക്കി കേസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച എന്താ പറയുക സൂത്രധാരനാണ് ഈ സുജിത് ദാസ്. വലിയ വിഷയമാണ്. ആയിരക്കണക്കിന് ചെറുപ്പക്കാർ പാസ്പോർട്ട് കിട്ടാതെ ഈ വിഷയത്തിൽ ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് സുജിത് ദാസിന്റെ തിരിച്ചുള്ള നിയമനവും താമർ ജിഫ്രി കേസിലെ പോലീസുകാരുടെ തിരിച്ചുള്ള നിയമനവും.
സുജിത് ദാസിന് ആർ എസ് എസുമായി എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് ആരോപണം?
അല്ല, അത് അന്നേ പറഞ്ഞുള്ള ആർ എസ് എസുമായുള്ള ബന്ധവും മുഖ്യമന്ത്രിയുടെ ഓഫീസും പിണറായിയും നേരിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ തൃശ്ശൂർ പൂരം കലക്കുകയും അത് വലിയ വിഷയമാക്കുകയും അതിലൂടെ ബി ജെ പിക്ക് ജയിച്ചു കയറാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തതാരാണ്? അന്ന് ആർ എസ് എസ് നേതാവിനെ പോയി കണ്ടതാരാണ്? ഈ പറയുന്ന A D G P Ajith കുമാറാണ്. ആ സംഘത്തിന്റെ രണ്ടാമത്തെ പ്രമുഖനാണ് ഈ സുജിത് ദാസ്. സുജിത് ദാസിന്റെ വിദ്യാഭ്യാസ കാലഘട്ടം, സാമ്പത്തിക കാലഘട്ടമൊക്കെ പരിശോധിച്ചാൽ വളരെ കൃത്യമാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു അങ്കണവാടി ടീച്ചറായിരുന്നു. വളരെ സാമ്പത്തിക പ്രയാസമുണ്ടായിരുന്ന ഒരു കുടുംബത്തിലായിരുന്നു സുജിത് ദാസ് ജയിച്ചിരുന്ന ജനിച്ചിരുന്നത്. സുജിത് ദാസിനെ പഠിപ്പിച്ചത് പ്രാദേശികമായ ആർ എസ് എസിന്റെ നേതാക്കന്മാരാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തിന് ആ കാലഘട്ടത്തിൽ പണം നൽകി സഹായിച്ചത് എന്ന് എന്താ പറയുക, ആ നാട്ടിലെ ഒരു എന്താ പച്ചയായ സത്യമാണ്. സ്വാഭാവികമായും ഒരു കേഡർ ആർ എസ് എസ് സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് സുജിത് ദാസ് എന്ന് നിരവധി തവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതിന് അനുബന്ധമായിട്ടുള്ള ഒരു ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ തെളിവായി സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിലൊന്നും ഒരു തർക്കമുള്ള കാര്യമില്ല. ഇന്ന് സുജിത് ദാസിനെ രക്ഷപ്പെടുത്തിയെടുക്കുന്നതും ഈ ആർ എസ് എസിന്റെ താല്പര്യം തന്നെയാണ്. അത് സി പി എമ്മിന്റെ ഒരു പൊതു താല്പര്യമായി ഈ പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ തന്നെ ഈ പറയുന്ന ആർ എസ് എസ്സുകാർക്കുള്ള ഒരു നല്ല മെസ്സേജ് അല്ലേ സുജിത് ദാസിനെ തിരിച്ചെടുത്തത്?
ഈ I G ശ്യാംസുന്ദറിന്റെ അന്വേഷണത്തിൽ താങ്കൾ മൊഴി നൽകിയില്ല, അതുകൊണ്ടാണ് കേസ് പിടിച്ചിട്ടുള്ളത് ആരോപണം.
പച്ചക്കള്ളാണ്.
മൊഴി നൽകിയിട്ടുണ്ട്.
പിന്നെ മൊഴി നൽകിയ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇവിടെ എന്താ പറയാ, നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ പന്ത്രണ്ട് മണിക്കൂർ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മൊഴി നമ്മൾ കൊടുത്തല്ലേ.
തെളിവുകൾ കൈമാറിയില്ല എന്ന് പറയുന്നു.
ഏയ് തെളിവുകൾ ചോദിച്ച തെളിവുകൾ ഉണ്ടായിരുന്ന എല്ലാ തെളിവുകളും അന്ന് കൈമാറിയതാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു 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 എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പ് എനിക്ക് ഒരു നോട്ടീസ് ഉണ്ട്, അന്നത്തെ ഫോണുകൾ ഹാജരാക്കണമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് എല്ലാം കൊടുത്തതാണ്. അന്ന് വേണ്ട എന്ന് പറയുന്ന എന്താ പറയുക, ഡീറ്റെയിൽസ് മാത്രം മതി എന്ന് പറയുന്ന മുഴുവൻ ഫോൺ കോളുകളും ഡീറ്റെയിൽസും എൻ്റെ ഫോണിൽ നിന്ന് അവിടെയുള്ള I T വിദഗ്ധർ തന്നെയാണ് ചോർത്തിയെടുത്ത് മറ്റേ ഇതിലേക്ക് ആക്കിയിട്ടുള്ളത്. എന്താ പറയുന്നത്, പെൻഡ്രൈവിലേക്ക്. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഒമ്പത് മാസം കഴിഞ്ഞോ ആ പഴയ ഫോണില്ല, എൻ്റെ കയ്യിലില്ല. എട്ട് മാസം ഒമ്പത് മാസം കഴിഞ്ഞ പറയുന്നത് അതിലൊന്നും യാതൊരു യാതൊരു അടിസ്ഥാനവുമില്ല. അപ്പോൾ തെളിവുകൾ ഹാജരാക്കാൻ കൊടുത്ത തെളിവുകൾ ഇപ്പോൾ എന്താണ് അജിത് കുമാറിന്റെ പേരിലുണ്ടായിരുന്ന വിജിലൻസ് അനധികൃത സ്വത്ത് സമ്പാദനം മടക്കി വിട്ടത്? കൊടുത്ത തെളിവ് അവിടെ നിൽക്കുകയാണ്. കൃത്യമായ ആധാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് I D G P vigilance ആ റിപ്പോർട്ട് മടക്കിയത്. അപ്പോൾ ഇത് റിപ്പോർട്ട് കൊടുക്കട്ടെ എന്ന്. പി വി അൻവർ തെളിവ് കൊടുത്തിട്ടില്ല, റിപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനമുണ്ടെങ്കിൽ അവർ തെളിവ് കൊടുക്കട്ടെ. എനിക്കിനി ഇത് എന്താ ചെയ്യാൻ പറ്റുക? ഈ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് എടുത്തുകൊണ്ട് എനിക്ക് ഹൈക്കോടതിയെ സമീപിക്കാൻ എനിക്ക് സാധിക്കുള്ളൂ. അതിനവർ റിപ്പോർട്ട് കൊടുക്കണ്ടേ? അന്വേഷണ റിപ്പോർട്ട് പോലും കൊടുക്കാതെയാണ് ഇപ്പൊ ഇദ്ദേഹത്തെ തിരിച്ചെടുത്തിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നും പൂർത്തിയായിട്ടില്ല. അപ്പൊ ഇതെന്തൊരു വെള്ളരിക്കാ പട്ടണം.
ആറ് മാസത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഷനിൽ നിർത്തുന്നതിൽ നിയമപരമായ തടസ്സമുണ്ടെന്നൊരു വാദം.
ഒരു വാദവുമില്ല, അടിസ്ഥാനരഹിതമാണ്. വർഷക്കണക്കിനായിട്ട് സസ്പെൻഷനിൽ നിൽക്കുന്ന I P എസ്കാരും I A എസ്കാരും I F എസ്കാരും I R എസ്കാരും ഒക്കെ നാട്ടിലുണ്ട്. അങ്ങനെ ആറ് മാസേ സസ്പെൻഡ് ചെയ്യാവൂ എന്ന് ഈ പറയുന്ന സെൻട്രലിന്റെ ഒരു റൂൾസിലും എവിടെയും പറയുന്നതായിട്ട് ഞാൻ അന്വേ നടത്തിയ ലീഗൽ അന്വേഷണത്തിലേക്ക് കാണാൻ കഴിഞ്ഞു. അടിസ്ഥാനരഹിതമാണ്. ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഇത്രയും വളരെ സീരിയസ് ആയ ഒഫൻസുകൾ ആ അന്വേഷണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് സസ്പെൻഡ് ചെയ്തതിന് ആറ് മാസത്തേക്കാണ്. ആ ആറ് മാസം കഴിഞ്ഞു എന്നാ കയറിയിരുന്നോ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എന്താ പറയുക നമ്മുടെ നാടെത്തിയിരിക്കുകയാണ്. അത്രേ ഞാനിപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് പറയുന്നുള്ളൂ. അടുത്ത സ്റ്റെപ്പ് അടുത്ത ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ നമുക്ക് ആലോചിക്കാം.
നിയമ കോടതിയെ സമീപിക്കാനുള്ള
കോടതിയെ സമീപിക്കാൻ ഞാൻ അന്നേ പറഞ്ഞ, എനിക്ക് ഇത് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട അന്നേ ഞാൻ ആവർത്തിച്ച് പറഞ്ഞ, ഗവൺമെന്റ് സത്യസന്ധമാണ് ഈ നിലപാടെങ്കിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് വരണമെന്ന് പറഞ്ഞതാണ്. അതിനൊരിക്കലും തയ്യാറായിട്ടില്ല. ഇനി ഇവർ ഈ റിപ്പോർട്ട് സമർപ്പിച്ച് ആ റിപ്പോർട്ടിന്റെ ഒഫീഷ്യൽ കോപ്പി എനിക്ക് കിട്ടിയെങ്കിൽ അതിലെ പോരായ്മകൾ, അതിലെ ഗൂഢാലോചനകൾ, അന്വേഷണം അട്ടിമറിച്ചത്, ഈ കാര്യങ്ങൾ കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ട് എനിക്ക് കോടതിയെ സമീപിക്കാൻ സാധിക്കുള്ളൂ. അതിന് റിപ്പോർട്ട് കൊടുക്കണം. റിപ്പോർട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. റിപ്പോർട്ട് കൊടുക്കാതെ ഇരിക്കുന്നതിൻ്റെ തന്നെ കാരണം അതാണ്. ഇത് നീട്ടി വലിച്ചു കൊണ്ടുപോകാം. ആ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഞാൻ മാത്രമല്ല മറ്റു പലരും അത് ഏറ്റെടുത്ത് കോടതിയെ സമീപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് റിപ്പോർട്ട് കൊടുക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയും ഈ പറയുന്ന സുജിത് ദാസിനെയും താമർ ജിഫ്രി കേസിലെ നാല് പോലീസുകാരെയും താൽക്കാലികം കുറ്റവിമുക്തരാക്കി ഇതുപോലെ ഡിപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന ഏറ്റവും വലിയ ഫ്രോഡാണ് ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്.
താങ്കൾ ഉന്നയിച്ച മറ്റ് കേസുകളിൽ ബാസിത്ത്, കോഴിക്കോട് തിരുവല്ല, ഈ രണ്ട് കേസുകളിലും സമാനമായിട്ടുള്ള സർക്കാർ പ്രതീക്ഷിക്കുന്നു.
അല്ല, ഇപ്പോൾ റിദാൻ ബാസിൽ കേസായാലും മാമി തിരോധാനമായാലും താമർ ജിഫ്രിക്ക് എല്ലാ കേസും ഇങ്ങനെ തന്നെയാണ്. ഒന്നിന്റെ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, എല്ലാം ഡ്രാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ സസ്പെൻഷനിലായിരുന്ന ആളുകളെ ഇപ്പൊ തിരിച്ചെടുത്തു. അപ്പൊ ഇനി പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എത്ര കാലം വേണമെങ്കിലും ഇത് നീട്ടിക്കൊണ്ടോ. അപ്പോൾ ഒരു അന്വേഷണം കൃത്യമായി അന്വേഷിച്ചാൽ കുടുങ്ങുമെന്നുള്ളത് കൊണ്ടും കൃത്യമായി അന്വേഷിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ലീഗലായിട്ട് അതിനെ നേരിടുമെന്നുള്ളത് കൊണ്ടും ഇപ്പൊ ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്താ? അന്വേഷണം നീട്ടിക്കൊണ്ടുപോവുക, റിപ്പോർട്ട് കൊടുക്കാതിരിക്കുക. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
ഇലക്ഷൻ സംബന്ധമായി.
നമുക്ക് പറയാം.